മക്കത്തെ മലർത്തോപ്പിൽ പൂത്ത് വിരിഞ്ഞ മുല്ല, മലരിന്റെ സൗരഭ്യം വീശിടും ഒരു നല്ല മാതൃക വനിതയം ആയിഷ റളിയല്ലാഹു. മഹദിയവർകളിൽ ഗുണമരുളിടല്ലാ. മക്കത്തെ മലർത്തോപ്പിൽ പൂത്ത് വിരിഞ്ഞ മുല്ല, മലരിന്റെ സൗരഭ്യം വീശിടും ഒരു നല്ല മാതൃക വനിതയം ആയിഷ റളിയല്ലാഹു. മഹദിയവർകളിൽ ഗുണമരുളിടല്ലാ. മുത്ത് മുഹമ്മദരെ സഖിയാണ്, സിദ്ദീഖോരുടെ പൊന്മകളാണ്, മങ്കകളിൽ മികവൊത്തവരാണ്. ഉത്തമ ജീവിതത്തിൽ തിളങ്ങിയ നൂറാണ്, ഉന്നത പദവികൾ ഏറെ ലഭിച്ചോരാണ്. ഉമ്മത്തികളായോർക്ക് വാത്സല്യ മാതാവാണ്, മുത്ത് നബിയോരെ സ്നേഹപ്പൂങ്കാവാണ്. ഏറെ ഹദീസ് പഠിച്ചവരാണ്, അറിവിൻ സാഗരമായവരാണ്, അഖിലത്തിനും മാതൃകയാണ്. രാവും പകലും അഹദായോനെ ധ്യാനിച്ച് രാജാത്തിയായിട്ടെന്നും ഏറെ പ്രശോഭിച്ച് രാജാധിരാജൻ തന്റെ പ്രീതി സമ്പാദിച്ച് തൗഹീദിൻ മാർഗത്തിൽ എല്ലാം സമർപ്പിച്ചു. തഖ്വയിലാദരം നേടിയ ബീവി, തൗബയിൽ മോചനം കണ്ടൊരു പൂവി, താരകളെ പോൽ മിന്നിടും ഹൂറി. ആയിരമായിരം മേന്മകൾ തെളിയുന്നു, ആയിഷ ബീവി തന്റെ ജീവിതം തിളങ്ങുന്നു. ആരാരും എന്നുമെന്നും സാദരം പുകഴ്ത്തുന്നു, ആലങ്ങളിൽ തന്റെ നാമം ഉയരുന്നു. മക്കത്തെ മലർത്തോപ്പിൽ പൂത്ത് വിരിഞ്ഞ മുല്ല, മലരിന്റെ സൗരഭ്യം വീശിടും ഒരു നല്ല മാതൃക വനിത ആയിഷ റളിയല്ലാഹു. മഹദിയവർകളിൽ ഗുണമരുളിടല്ലാ. അസ്സലാമു അലൈക്കും.